രണ്ടായിരത്തി അഞ്ചിലെ കലക്കപ്പോവത് യാര് എന്ന കോമഡി റിയാലിറ്റി ഷോയിലൂടെ സ്റ്റാൻഡപ്പ് കൊമേഡിയനായി വന്ന ശിവകാർത്തികേയൻ ഇന്ന് എസ് കെ എന്ന് സിനിമാ ലോകം അദ്ദേഹത്തെ സ്നേഹത്തോടെ വിളിക്കുന്നു. നടൻ, ഗായകൻ, ലിറിസിസ്റ്റ്, പ്രൊഡ്യൂസർ എന്നീ നിലകളിൽ പ്രശസ്തനായി. പാണ്ഡിരാജ് സംവിധാനം ചെയ്ത മറീനയായിരുന്നു ശിവകാർത്തികേയൻ നായക വേഷത്തിലെത്തുന്ന ആദ്യ ചിത്രം. ഓവിയായിരുന്നു ചിത്രത്തിലെ നായിക. രണ്ടായിരത്തി പന്ത്രണ്ടിൽ പുറത്തിറങ്ങിയ ഈ ചിത്രത്തിന് രണ്ട് തമിഴ്നാട് സ്റ്റേറ്റ് ഫിലിം അവാർഡുകൾ ലഭിച്ചു. മനംകൊത്തിപ്പറവൈ, കേടി ബില്ല കില്ലാടി രംഗ, എതിർനീച്ചൽ, രജനി മുരുകൻ, റെമോ തുടങ്ങി നിരവധി ചിത്രങ്ങളിലും അഭിനയിച്ചു. ഡാൻസും പാട്ടും ഒരുപോലെ വഴങ്ങുന്ന നടൻ എന്ന വിശേഷണവും എസ് കെക്ക് സ്വന്തം. എസ് കെയുടെ ക്യാരക്ടേഴ്സിന്റെ പ്രത്യേകത എന്തെന്നാൽ കൂടുതൽ അഭിനയിച്ചതും കോമഡി കൂടിക്കലർന്ന നായകവേഷങ്ങളായിരുന്നു. അതുകൊണ്ട് തന്നെ കൊച്ചുകുട്ടികൾ മുതൽ മുതിർന്നവർ വരെ എസ് കെയുടെ ആരാധകരാണ്. റെമോ എന്ന ചിത്രത്തിൽ സ്ത്രീയായി മാറിയ എസ് കെയുടെ അഭിനയ മികവ് നമ്മൾ കണ്ടതാണ്. ടെലിവിഷൻ അവതാരകനിൽ നിന്ന് നടനിലേക്കുള്ള ദൂരം വളരെ വലുതായിരുന്നു. എങ്കിലും ആത്മവിശ്വാസം കൈവിടാതെ പിന്നെയും പ്രയത്നിച്ചതിന്റെ ഫലമാണ് ഇന്ന് നമ്മൾ കാണുന്ന എസ് കെയുടെ വിജയം. ശിവകാർത്തികേയൻ എന്ന സാധാരണക്കാരന്റെ പൊരുതി നേടിയ വിജയം. സൈമ അവാർഡ്, വിജയ് അവാർഡ് തുടങ്ങി നിരവധി അവാർഡുകളും അദ്ദേഹത്തെ തേടിയെത്തി. ഹ്യൂമർ വേഷങ്ങളിൽ നിന്ന് സീരിയസ് കഥാപാത്രങ്ങളിലേക്കുള്ള എസ് കെയുടെ ട്രാൻസിഷൻ കണ്ട് ആരാധകർ കൈയടിച്ചു. കയ്യിൽ കിട്ടിയ ഒരവസരവും അദ്ദേഹം പാഴാക്കിയില്ല. മാർഗമേതുമാകട്ടെ ലക്ഷ്യമായിരുന്നു എസ് കെക്ക് പ്രധാനം. തമിഴകത്തിന്റെ നമ്മ വീട്ടുപിള്ളയായി മാറിയ ശിവകാർത്തികേയന്റെ ജീവിതം നമുക്കൊക്കെ ഊർജം പകരുന്നതാണ്. അഭിനയിച്ച ക്യാരക്ടറുകളിൽ എല്ലാം തന്നെ അദ്ദേഹം വ്യത്യസ്തത പുലർത്തിയിരുന്നു. രാജ്കുമാർ പെരിയസാമി സംവിധാനം ചെയ്ത അമരനായിരുന്നു ഏറ്റവും അവസാനം പുറത്തിറങ്ങിയ ചിത്രം. ശിവകാർത്തികേയന്റെ ഇരുപത്തിയൊന്നാമത്തെ ചിത്രമെന്ന പ്രത്യേകതയും അമരനുണ്ട്. സൈനികനായ മേജർ മുകുന്ദ് വരദരാജൻ എന്ന കഥാപാത്രത്തിലൂടെ പ്രേക്ഷക ഹൃദയം കീഴടക്കി. അദ്ദേഹത്തിന്റെ ബയോപിക് ആയിരുന്നു അമരൻ. തിയേറ്ററുകളിൽ മികച്ച വിജയം നേടിയ ചിത്രം ശിവകാർത്തികേയന്റെ കരിയർ ബെസ്റ്റ് ക്യാരക്ടറായി മാറി. ഈ വിജയം ഒരിക്കലും എളുപ്പമായിരുന്നില്ല. കളിയാക്കലുകളും റിജക്ഷനും നേരിട്ട ഒരു കാലമുണ്ടായിരുന്നു അദ്ദേഹത്തിന്. എങ്കിലും അപ്പോഴും സ്വപ്നങ്ങളുടെ തീവ്രത മുന്നോട്ടുള്ള യാത്രയ്ക്ക് പ്രചോദനമായി മാറി. സിനിമയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന ഏതൊരാൾക്കും മാതൃകയാക്കാവുന്നതാണ് അദ്ദേഹത്തിന്റെ ജീവിതം. എപ്പോഴും ചിരിക്കുന്ന മുഖത്തോടെയല്ലാതെ എസ് കെയെ കാണാൻ നമുക്ക് സാധിക്കില്ല. പ്രതികൂല സാഹചര്യങ്ങളെയെല്ലാം തരണം ചെയ്ത എസ് കെ പിന്നെയും മുന്നോട്ട് സഞ്ചരിച്ചു. കഥാപാത്രങ്ങൾ ചെറുതോ വലുതോ ആകട്ടെ, എസ് കെയെ ശ്രദ്ധിക്കാതിരിക്കാൻ പ്രേക്ഷകർക്കാകില്ല. കാരണം ഇത് തോറ്റുപോയവന്റെ കഥയല്ല, ജയിക്കാൻ തീരുമാനിച്ചവന്റെ കഥയാണ്. ആ കഥയ്ക്ക് ഒരു സിനിമയേക്കാൾ ആരാധകരുണ്ടാകും. കാരണം ഇദ്ദേഹം ഒരു നെപ്പോക്കിഡല്ല, സ്വന്തം വഴി തേടി കണ്ടുപിടിച്ചയാളാണ്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.